നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ mobile ഫോണിന് റെസ്റ്റ് കൊടുക്കാൻ സാധിക്കും. നമ്മൾ സാധാരണ എന്തെങ്കിലും വർക്ക് ചെയ്യുമ്പോൾ ഒരുപാട് സമയം അങ്ങ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ക്ഷീണിക്കും. ക്ഷീണിച്ച് കഴിഞ്ഞാൽ നമ്മൾ അല്പസമയത്തൊന്ന് ഇരിക്കും, അല്ലെങ്കിൽ കിടക്കും. എന്നാൽ നമ്മുടെ mobile ഫോൺ അതുപോലെ തന്നെയാണ്. ഒരു ദിവസം 24 മണിക്കൂറും എല്ലാ ദിവസവും ഇതുപോലെ അൺലിമിറ്റഡ് ആയിട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ mobile ഫോൺ പെട്ടെന്ന് ചില ഫീച്ചറുകളൊക്കെ വർക്ക് ചെയ്യാതെ വരും. അങ്ങനെ വരുമ്പോൾ നമ്മൾ പല ആളുകളോടും അന്വേഷിക്കും, എൻ്റെ mobile ഫോൺ Whatsapp ഓപ്പൺ ചെയ്യുമ്പം ഓപ്പൺ ആകുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ mobile ഫോണിൻ്റെ പെർഫോമൻസ് കുറവാണ്, ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ പറയാറുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാ ദിവസവും ഒരു കൃത്യസമയത്ത് അങ്ങ് ഓഫ് ചെയ്ത് കൊടുത്താൽ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് പരിഹരിക്കാൻ സാധിക്കും. മാത്രമല്ല നമ്മുടെ mobile ഫോണിൻ്റെ സ്പീഡ് കൂടും, അതുപോലെ തന്നെ മറ്റ് ലാഗുകളുണ്ടെങ്കിൽ അതൊക്കെ പരിഹരിക്കപ്പെടും. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ mobile ഫോണിൻ്റെ ഓരോ ദിവസവും കൃത്യമായി ഓഫ് ചെയ്യാമെന്ന് നോക്കാം. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ channel കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളൊക്കെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ചോദിക്കുക. ഇൻസ്റ്റാഗ്രാമിൻ്റെ Link ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഞാൻ അതിനുവേണ്ടി mobile ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുകയാണ്. mobile ഫോണിൻ്റെ സെറ്റിങ്സിനകത്താണ് ഈ ഫീച്ചർ ഉള്ളത്. ഇവിടെ നിങ്ങളുടെ mobile ഫോണിൽ സ്വിച്ച് ഓഫ് എന്നോ അല്ലെങ്കിൽ ഓഫ് എന്നോ ഓൺ എന്നോ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. താഴെ ഭാഗത്തേക്ക് വന്നാൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഷെഡ്യൂൾഡ് പവർ ഓൺ ഓഫ് എന്നുള്ള ഓപ്ഷൻ. ഇനി ഷെഡ്യൂൾഡ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താലും മതി, ഇത്തരത്തിൽ കാണാൻ സാധിക്കും. ഇവിടെ ഷെഡ്യൂൾഡ് പവർ ഓഫ് എന്നുള്ള രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്നാമത്തെ പവർ ഓണും രണ്ടാമത്തെ പവർ ഓഫുമാണ്. അതായത് നമ്മൾ ആദ്യം പവർ ഓഫ് സെറ്റ് ചെയ്യുക. അതായത് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് സമയത്താണ് നിങ്ങളുടെ mobile ഫോൺ ഓഫ് ആവേണ്ടതെന്നാണ്. ഇപ്പോൾ ഞാനിവിടെ രാത്രി ഒരു 11 മണിക്ക് എൻ്റെ mobile ഫോൺ അങ്ങ് ഓഫ് ആകണം. രാത്രി 11 മണിക്ക് ഓഫ് ആകണമെന്നുണ്ടെങ്കിൽ ഞാനിതുപോലെ 11 സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ 11 സെറ്റ് ചെയ്ത് ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുത്തതിന് ശേഷം എവറി ഡേ, എല്ലാ ദിവസവും രാത്രി 11 മണിക്ക് ഓഫ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എവറി ഡേ എന്നുള്ള ഭാഗം ക്ലിക്ക് കൊടുക്കുക. അല്ല ഒരു ദിവസം ഈ ഒരു സെറ്റ് ചെയ്യുന്ന സമയത്ത് മാത്രം മതിയെങ്കിൽ വൺസ് ക്ലിക്ക് ചെയ്യുക. അല്ലെങ്കിൽ ഓരോ ആഴ്ചയിലും വേണമെങ്കിൽ വീക്ക് ഡേയും അല്ലെങ്കിൽ കസ്റ്റം ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഓരോ ദിവസം സെലക്ട് ചെയ്യാൻ സാധിക്കും. അതിനുശേഷം ഇവിടെ പവർ ഓൺ ടൈം എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ രാവിലെ ഇത് ഇപ്പോൾ രാത്രി 11 മണിക്ക് നമ്മൾ ഓഫ് ചെയ്തു. ഇനി രാവിലെ ഇതെപ്പോഴാണ് ഓൺ ചെയ്യേണ്ടതെന്നുള്ളതാണ്. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ഒരു 6 മണിക്ക്, രാവിലെ 6 മണിക്ക് ഇത് ഓൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് 6 സെലക്ട് ചെയ്ത് ഇവിടെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് ഓൺ ആകുകയും രാത്രി 11 മണിക്ക് mobile phone switch off ആകുകയും ചെയ്യും. നിങ്ങളൊന്നും ചെയ്യേണ്ട, ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഷെഡ്യൂൾ ഓഫ് ആകുന്നതും ഓൺ ആകുന്നതുമാണ്. ഇത്രയും സെറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്കിവിടെ ഏറ്റവും മുകളിൽ ഈ ടിക്ക് മാർക്ക് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ നിങ്ങളുടെ mobile ഫോൺ ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആകുകയും ഓൺ ആകുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ഓഫ് ചെയ്യേണ്ട, നിങ്ങൾ വർക്ക് ചെയ്യാത്ത സമയത്ത്, നിങ്ങൾ ഉറങ്ങുന്ന സമയത്ത് നിങ്ങളുടെ mobile ഫോൺ ഒന്ന് ഓഫ് ചെയ്ത് വെക്കുക. രാവിലെ എത്ര സമയത്താണോ എണീൽക്കുന്നത് അല്ലെങ്കിൽ ഓൺ ആകേണ്ടതെങ്കിൽ ആ സമയം സെലക്ട് ചെയ്താൽ മതി, നിങ്ങളുടെ mobile ഫോൺ ഓൺ ആക്കാൻ സാധിക്കുകയും ചെയ്യും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ അപ്പോൾ ഇതിലൂടെ നമ്മുടെ mobile ഫോണിന് കൂടുതൽ റെസ്റ്റ് കൊടുക്കാനും നിങ്ങളുടെ mobile ഫോണിൻ്റെ പ്രവർത്തനം കൂടുതൽ എളുപ്പത്തിലാക്കാൻ സാധിക്കുകയും ചെയ്യും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക.